മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയടക്കം എല്ലാവരും മരിച്ചു എന്നതാണോ ഇപ്പോൾ അവർ സ്ഥിരീകരിക്കുന്നത്?
സുജയ, Ahmedabad പോലീസ് കമ്മീഷണർ ജ്ഞാനേന്ദ്ര മാലിക് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ് എല്ലാവരും മരിച്ചുവെന്ന്. വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരും മരിച്ചു. നൂറ്റി അറുപത്തിയൊൻപത് ഇന്ത്യക്കാർ, അൻപത്തിമൂന്ന് ബ്രിട്ടീഷ് പൗരന്മാർ, ഒരു കനേഡിയൻ പൗരൻ, ഏഴ് പോർച്ചുഗീസ് പൗരന്മാർ, അങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ. ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരായിരുന്നു, പന്ത്രണ്ട് ക്രൂ മെമ്പർമാർ. അങ്ങനെ വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരും മരിച്ചുവെന്ന് ഇപ്പോൾ ഔദ്യോഗികമായി Ahmedabad പോലീസ് കമ്മീഷണർ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ആരെയും രക്ഷപ്പെടുത്താനായിട്ടില്ല. നേരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ വിദ്യാർത്ഥികളായിരുന്നു. അവരുടെ ആരോഗ്യനിലയും ഗുരുതരമായി തുടരുന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഏതായാലും വിമാനത്തിൽ യാത്ര ചെയ്ത, വിമാനത്തിനുള്ളിലുണ്ടായിരുന്ന ആരും രക്ഷപ്പെട്ടിട്ടില്ല, എല്ലാവരും മരിച്ചു എന്ന് ഔദ്യോഗികമായി ഇപ്പോൾ Gujarat പോലീസ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അല്പസമയത്തിനകം അഹമ്മദാബാദിലെത്തും. Gujarat മുഖ്യമന്ത്രി ഇപ്പോൾ ഈ സംഭവ സ്ഥലത്തുണ്ട്. അദ്ദേഹം നേരത്തെ ആശുപത്രിയിൽ സന്ദർശനം നടത്തിയിരുന്നു. ഏതായാലും ഈ ഒരു നേരത്തെ സുജയ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഈ ഒരു ദുരന്ത ഭൂമി എന്നത് കത്തിക്കരിഞ്ഞ ശരീരഭാഗങ്ങളുടെ ഒരു ഭൂമി കൂടിയായി മാറിയിരിക്കുന്നു. പലരുടെയും ശരീരഭാഗങ്ങൾ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തിലധികം കത്തിക്കരിഞ്ഞ അവസ്ഥയിലാണ്. ആരെയും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ ശരീരഭാഗങ്ങൾ കത്തി അമർന്ന അവസ്ഥയിലാണ്. ഏതായാലും ശാസ്ത്രീയ പരിശോധനകൾക്ക് ശേഷം മാത്രമേ ഇവരെ തിരിച്ചറിയാൻ ഇനി സാധിക്കുകയുള്ളൂ എന്നുള്ള വിവരം കൂടിയുണ്ട്. ഏതായാലും വിമാനത്തിനുള്ളിൽ ഉണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർക്കും ജീവൻ നഷ്ടമായിരിക്കുന്നു. എല്ലാവരും മരിച്ചുവെന്ന് Gujarat പോലീസ് ഇപ്പോൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുകയാണ്.